Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി romber സെറ്റിൻ്റെ collections ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് ആണ്, ഡെൽറ്റ മെറ്റീരിയൽ ആണ്. 550 ആണ് പ്രൈസ് വരുന്നത്. offer sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഫസ്റ്റ് ഷോർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ലോങ്ങും കാണിക്കുന്നുണ്ട് കേട്ടോ. ലോങ് ആയിട്ടുള്ള റോംബറും കാണിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ലെങ്ത് ആണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ 999ഉം ഒരു പീസായിട്ട് എടുക്കുകയാണെങ്കിൽ 550ഉമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. കോംബോ offer sale video ആണ്, മിസ്സാക്കണ്ട. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഇത് ഫ്രീ സൈസാണ്, XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിക്കാം കേട്ടോ. XXL എന്ന് ഞാൻ പറഞ്ഞാലും കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാർജ്, XL, XXL പറ്റും. ഈ ഒരു ഇന്നർ കണ്ടില്ലേ, ഇത് സ്ട്രെച്ചബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോങ് ആണെങ്കിലും സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡെൽറ്റ മെറ്റീരിയൽ ആണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കോംബോ ഓഫർ സെയിലാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നല്ല അടിപൊളി collections ആണ്. ഇന്നർ സെയിം ആണ് കേട്ടോ സൈസ് വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി collections ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ചുരുങ്ങിയ കളർ പോകുക അങ്ങനെയൊന്നും ചെയ്യില്ല, നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഫ്രീ സൈസ് ആണ് കേട്ടോ. ലാർജ്, XL, XXL പറ്റുന്ന ഐറ്റാണ്. ഇത് ലോങ് ആണ് കേട്ടോ. ലോങ് ആയിട്ടുള്ള romber സെറ്റാണ്. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ വെറും 999 മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് പീസിനും കൂടെ 60 രൂപയുള്ളൂ ഷിപ്പിംഗ് ചാർജ്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 550 ആണ് പ്രൈസ്. 550ഉം 40 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. രണ്ട് പീസ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ DTDC ആയിട്ടും പോസ്റ്റലായിട്ടൊക്കെ നമ്മൾ അയക്കുന്നുണ്ട്. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. DTDC home delivery ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് കിട്ടും. ഒരു 2-3 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. പെട്ടെന്ന് വേണമെന്നുള്ളവരൊക്കെ DTDC choose ചെയ്തോ കേട്ടോ. അപ്പോൾ ഈ ഒരു offer sale 3 ദിവസം മാത്രമാണ് ഉണ്ടാവുക, മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് palakkad ഡിസ്ട്രിക്റ്റിൽ Ottappalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ്. ബസ് സ്റ്റോപ്പ് ജുമാ മസ്ജിദ് അതിൻ്റെയൊക്കെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് കളർ പോകൊന്നും ചെയ്യില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഡെൽറ്റ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാലേ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് നമ്മൾ കാണാത്തത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും കാണിക്കണം. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് ഡാമേജ് ആണ് അല്ലെങ്കിൽ ചളിയായി കറയായി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അയക്കണ ടൈമിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവില്ലേ, അതുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണ വീഡിയോ എടുത്തിട്ട് അയക്കണം. എന്നാൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരമാവണ വീഡിയോ ആണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് ഷോർട്ടാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലെയറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.